മോത്തി, ഏതായാലും mukesh തിരുവനന്തപുരത്ത് വീട്ടിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നമുക്ക് ഇപ്പോഴുമില്ല. അദ്ദേഹത്തിന്റെ കാറൊക്കെ തന്നെ ഈ വീടിന് മുന്നിലുള്ള കാർ പോർച്ചിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടെയാണോ ഉള്ളത്, അല്ലെങ്കിൽ കൊല്ലത്തോ കൊച്ചിയിലൊക്കെയോ മറ്റോ പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒക്കെ തന്നെ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഔദ്യോഗികമായി അദ്ദേഹം ഫോൺ എടുക്കാനൊന്നും തന്നെ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒപ്പം ഇവിടെ പോലീസ് കാർ, മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടെ രാവിലെ മുതൽ തന്നെ ഉണ്ട്. അതാണ് mukesh ഒരു പക്ഷേ ഇവിടെ ഉണ്ടാകാമെന്നൊരു സാധ്യത നിലനിൽക്കാൻ ഒരു കാരണം. അദ്ദേഹത്തിന്റെ കാറാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരുമോ ഈ പുറത്തു വന്ന് ഒരു പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഒരു പക്ഷേ എന്തെങ്കിലും ഔദ്യോഗികമായ പരിപാടികൾക്ക് അദ്ദേഹം പോകുമ്പോൾ ഒരു പ്രതികരണം തേടാമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുൻപും ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം ഈ എം എൽ എ കൂടിയായ മുകേഷിനെതിരെ ഉയർന്നപ്പോൾ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത് ഒരു പ്രതികരണം അറിയിച്ചത്. പൊതുവെ പുറത്തു വന്ന ഒരു പരസ്യ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇന്ന് അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിൽ പ്രത്യേകിച്ചും ബലാത്സംഗ കുറ്റമടക്കം ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുമോ എന്നതാണ് ഏറെ നിർണായകമായ കാര്യം. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ജനപ്രതിനിധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് എന്ന് അറിയേണ്ട ഒരു ബാധ്യത പൊതുസമൂഹത്തിനും ഉണ്ട്, അറിയേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പരസ്യ നിലപാട് അല്ലെങ്കിൽ പരസ്യ പ്രതികരണം നടത്തുമോ എന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്നത്. ഏതായാലും രാവിലെ മുതൽ തന്നെ നമ്മൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കൂടുതൽ പോലീസ് സംഘം ഇവിടേക്ക് എത്തുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹം ഇവിടെ ഉണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഉള്ളത്. ഏതായാലും അത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം എല്ലാം ഇനി വരേണ്ടതും ഉണ്ട്.
ശരി സ്റ്റെഫിൻ.